മീനാക്ഷിയുടെ പിറന്നാൾ ആഘോഷമാക്കി dileep ഉം കാവ്യയും. പുറംലോകം ഇനിയും കണ്ടിട്ടില്ലാത്ത ഒരുപിടി ചിത്രങ്ങളാണ് daughter meenakshi dileep പുറംലോകം ഇനിയും കണ്ടിട്ടില്ലാത്ത ഒരുപിടി ചിത്രങ്ങളാണ് daughter മീനാക്ഷി dileep ഇന്റെയും അനുജത്തി മഹാലക്ഷ്മി dileep ഇന്റെയുമായി kavyamadhavan പോസ്റ്റ് ചെയ്തത്. ഒരു വയസ്സ് തികഞ്ഞപ്പോൾ മാത്രമാണ് മഹാലക്ഷ്മിയെ എല്ലാവരും കണ്ടെങ്കിൽ അതിനു മുൻപേയുള്ള ചിത്രങ്ങൾ ഇവിടെയുണ്ട്. മീനാക്ഷി ചേച്ചിയും അനുജത്തി മാമാട്ടിയും ഒന്നിച്ചുള്ള ചിത്രങ്ങളുടെ ഒരു നിര തന്നെയുണ്ട് കാവ്യയുടെ ഈ പിറന്നാൾ പോസ്റ്റിൽ. മീനാക്ഷിക്ക് കുഞ്ഞനുജത്തി മഹാലക്ഷ്മിയോടും പ്രാണൻ പോലെ സ്നേഹമുണ്ട്. കുഞ്ഞുനാൾ മുതലേ അച്ഛനെയും അമ്മയെയും പകർത്തുന്നതിനേക്കാൾ ചേച്ചി മീനാക്ഷിയുടെ തനിപ്പകർപ്പാണ് മഹാലക്ഷ്മി. ഇത് മാത്രം തന്നെ ചേച്ചിയുടെയും അനുജത്തിയുടെയും സ്നേഹത്തിന്റെ പ്രധാന കാരണമെന്ന് അച്ഛൻ dileep ഇന്റെ സാക്ഷ്യം. കാവ്യ തന്റെ അമ്മയുടെ സ്ഥാനത്തെത്തുന്നതിൽ ഏറെ സന്തോഷിച്ച മകൾ കൂടിയാണ് മീനാക്ഷി എന്നും dileep മുൻപ് പറഞ്ഞിരുന്നു. dileep kavyamadhavan വിവാഹ ദിവസം കാവ്യയെ ചുറ്റിപ്പറ്റി നിന്ന മീനാക്ഷിയുടെ ചിത്രങ്ങൾ പുറത്തുവന്നിരുന്നു. വിവാഹത്തിനും അതിനുശേഷമുള്ള യാത്രയ്ക്കും മീനാക്ഷിയെ കൂടെക്കൂട്ടാൻ dileep ഉം കാവ്യയും മറന്നില്ല.